ഞാൻ Das, welcome to my YouTube channel. ഇന്ന് ഒരു സംശയം, അതായത് നമ്മുടെ കോഴി വളർത്തൽ വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ള ഒരു സംശയം, അതിന് മറുപടി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മറ്റൊന്നുമല്ല, ചേക്കൽ അധികമായിട്ടുള്ള കോഴികളെ മുട്ട അടവച്ചാൽ വിരിയുമോ എന്നുള്ളതാണ് ഒരു സംശയം. അപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ ചേക്കി കൊണ്ട് നടക്കുന്ന, അതായത് മുട്ട ഇടുന്ന സമയത്ത് ശബ്ദം ഉണ്ടാക്കുന്ന, അതിനാണ് ചേക്കൽ എന്ന് പല സ്ഥലങ്ങളിലും പറയുന്നത്. അങ്ങനെ ശബ്ദം ഉണ്ടാക്കി നടക്കുന്ന കോഴികളുടെ മുട്ട അടവച്ചാൽ വിരിയില്ല എന്ന് ആരെങ്കിലും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മുട്ട ഇടുന്ന സമയത്ത് പല കോഴികളും ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാറുണ്ട്. ആ കോഴികളെയൊക്കെ അടവച്ചാൽ വിരിയാറുമുണ്ട്. അത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്. അതേപോലെ തന്നെ ആ കമൻറ്റിൽ തന്നെ മറ്റൊരു കാര്യം, എന്തായാലും കമൻറ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ചോദിച്ചത്, നാല് പിടയും നാല് പൂവനും ഉണ്ട്, അപ്പോൾ ആ പിടക്കോഴികളിടുന്ന മുട്ട അട വയ്ക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അട വയ്ക്കാം, അട വയ്ക്കാന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത്രയും ഒരു പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിൽ വേണ്ട, ആറ് പിടക്കോഴിക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിൽ മതി. എന്നാലും ആ പിടക്കോഴികൾ ഇടുന്ന മുട്ട അട വെച്ചാൽ വിരിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതായത് ആറ് പിടക്കോഴിക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിൽ മതി.